സർക്കിൾ അല്ലെങ്കിൽ വൃത്തവും ദ്വീപും തമ്മിൽ വ്യത്യാസമുണ്ട്. ദ്വീപെന്ന് പറയുമ്പം ഇങ്ങനെ ഇരിക്കും, സർക്കിളെന്ന് പറയുമ്പോൾ ഇങ്ങനെ വരും. കുറച്ച് വ്യത്യാസമേ ഉള്ളൂ ഈ സർക്കിളും ദ്വീപും തമ്മിൽ, ഈ രേഖകളിലായാലും മണ്ഡലങ്ങളിലായാലും വന്നെങ്കിൽ. മണ്ഡലങ്ങളെക്കുറിച്ച് നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്, രേഖകളെക്കുറിച്ചും ഇട്ടിട്ടുണ്ട്, കയ്യിൽ പ്രധാനപ്പെട്ട രേഖകളെക്കുറിച്ചും. ഇനി ഈ മണ്ഡലങ്ങളിലോ രേഖകളിലോ വൃത്തം വന്നാൽ എങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ സർക്കിൾ വന്നാൽ എങ്ങനെ ആയിരിക്കും ഫലമെന്നാണ് നോക്കുന്നത് നമ്മളെ. മണ്ഡലങ്ങളിൽ വന്നാൽ നല്ലതും ചില മണ്ഡലങ്ങളിൽ വന്നാൽ വളരെ തിക്ത അനുഭവങ്ങളുമായിരിക്കും ഈ വൃത്തം വരുന്നത് കൊണ്ട് സംഭവിക്കുക. രേഖകളിൽ വരികയാണെങ്കിൽ ആ രേഖകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങളുണ്ടാകുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങളുണ്ടാകുകയോ ചെയ്യും. ഗുരുമണ്ഡലത്തിലാണ് ഒരു വൃത്തം കാണുന്നതെങ്കിൽ അവർ ഭയങ്കര സമൂഹത്തിലൊക്കെ നല്ല ഇൻഫ്ലുവൻസുള്ള മനുഷ്യരായിരിക്കും. ഒരുപാട് ഫോളോവേഴ്സൊക്കെ കാണാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്വന്തം പ്രയത്നം കൊണ്ട് വളരെ ഉയർച്ചയിലെത്താൻ അവർക്ക് സാധിക്കും. ഇനി കല്യാണമൊക്കെ കഴിച്ചവരാണെങ്കിൽ അവരുടെ ആ വിവാഹബന്ധത്തിലൂടെ ഒരുപാട് ധനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇവർക്കൊരിക്കലും ജീവിതത്തിൽ ബുദ്ധിമുട്ട് വരത്തില്ലെന്ന്, ധനത്തിനൊന്നും ബുദ്ധിമുട്ട് വരികയില്ല. ഒരുപാട് ധനം കാണുമെന്നാണ് പറയുന്നത്. നല്ല വൃത്തമായിരിക്കണേ അങ്ങനെ കാണുകയാണെങ്കിൽ. ഇനി ശനിമണ്ഡലത്തിലാണ് ഒരു വൃത്തം കാണുന്നതെങ്കിൽ അവർക്ക് ലോട്ടറി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിന്നും പെട്ടെന്ന് എവിടുന്നെങ്കിലും ധനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. അവർക്ക് ഈ ഇങ്ങനെ ഈ ഗാംബ്ലിങ്ങൊക്കെ ഇല്ലേ, അതുകൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ ഷെയർ മാർക്കറ്റ് അങ്ങനെയൊക്കെയുള്ളതിൽ നിന്നും ധനം കിട്ടാൻ, എങ്ങനെയായാലും അത് നമ്മൾ ഒത്തിരി കഷ്ടപ്പെടാതെ പെട്ടെന്നുള്ള ധനമായിരിക്കും കിട്ടുക. കുഴപ്പമുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ചീട്ടുകളിയിലൊക്കെ അങ്ങനെയൊക്കെയുള്ള ചീട്ടുകളി പോലെയുള്ള കളികളൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള കളികളിലൊക്കെ ഈ കുതിരപ്പന്തയം അങ്ങനെയൊക്കെയുള്ളതിലൊക്കെ കൊണ്ടുചെന്ന് പൈസ കളയാനുള്ള സാധ്യതയും ഉണ്ട്. അത് ഈ വൃത്തത്തിന്റെ ഇതനുസരിച്ച് വ്യത്യാസം വരും. കേരളത്തിലാണ് ഒരു വൃത്തം വരുന്നതെങ്കിൽ ഇവർ വളരെ ഹൈ തിങ്കിങ് ഉള്ള മനുഷ്യരായിരിക്കും, നല്ല ഹൃദയത്തിനുടമയായിരിക്കും, ഒരു നല്ല സത്യസന്ധരായിരിക്കും, എല്ലാ കാര്യത്തിലും നല്ല നിയമ എല്ലാ സമൂഹത്തിന്റെ നിയമങ്ങളൊക്കെ പാലിച്ച് മുന്നേറുന്നവരായിരിക്കും. അതുപോലെ നല്ല ചിന്തകളായിരിക്കും ഇവർക്ക്. ആ ചിന്തകളെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, എന്തെങ്കിലുമൊക്കെ കണ്ടുപിടിക്കാനൊക്കെയുള്ള അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരിക്കും. പലരും ഫേമസ് ആവാനുള്ള സാധ്യതയുണ്ട്, നല്ല പ്രശസ്തിയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് ആ പ്രശസ്തി എന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെടാതായിരിക്കും ഇവർക്ക് കിട്ടുക. ആദിത്യമണ്ഡലം അല്ലെങ്കിൽ രവിമണ്ഡലത്തിൽ ഈ വൃത്തം വന്നാൽ ഏകദേശം നല്ല ഫലങ്ങളാണല്ലോ പറഞ്ഞത്, അങ്ങനെ തന്നെയായിരിക്കും കിട്ടുക. പക്ഷേ സൂര്യരേഖയിലാണെങ്കിൽ വ്യത്യാസം വരികയും ഈ രവിമണ്ഡലത്തിൽ വരുന്നതിന്റെ കാര്യമാണ് പറഞ്ഞത്.
ബുധമണ്ഡലത്തിലൊരു വൃത്തം കാണെങ്കിൽ ബിസിനസ്സിലൊക്കെ നല്ല വിജയമായിരിക്കും മുതിർന്നവരാണെങ്കിൽ. കുട്ടികളാണെങ്കിൽ പഠനത്തിലൊക്കെ നല്ല മികവ്, അതുപോലെയൊക്കെയുള്ള കഴിവുകളൊക്കെ ഇല്ലേ, അതായത് മാത്സിന്റെയൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഈ പെട്ടെന്ന് സോൾവ് ചെയ്യാനുള്ള കഴിവുകളൊക്കെ ഇല്ലേ, അതൊക്കെ വളരെ കൂടിയിരിക്കും. ചന്ദ്രമണ്ഡലത്തിലാണ് എവിടെ ഈ ചന്ദ്രമണ്ഡലത്തിന് മൂന്നായിട്ട് നമ്മൾ തിരിച്ചിട്ടാണല്ലോ പറയുന്നത്. അപ്പോൾ ഇതിന്റെ എവിടെ വന്നാലും വൃത്തം വന്നാലേ വളരെ ആരോഗ്യപരമായിട്ട് ഭയങ്കര ക്ഷീണം അങ്ങനെയൊക്കെ ആയിരിക്കും, ഭയങ്കര ആരോഗ്യക്കുറവൊക്കെ ആയിരിക്കും. പിന്നെ ഇവർക്ക് ഈ ജലസംബന്ധമായ യാത്രകളൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ സമുദ്രയാത്രകളിലൊക്കെ വളരെയധികം ആക്സിഡൻസൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ ആ സമുദ്രയാത്രകളൊക്കെ അങ്ങനെ ഈ വൃത്തം നല്ല വ്യക്തമായിട്ട് കാണുമ്പോൾ അങ്ങ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഈ ശുക്രമണ്ഡലത്തിൽ വൃത്തം വരുന്നത് ഒട്ടും തന്നെ നല്ലതല്ല. അതായത് ഒരു പിന്നെ അവിഹിത ബന്ധങ്ങളിലൊക്കെ പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്, പോകുമെന്നല്ല പറയുന്നത്, അതിനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളൊക്കെ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടുകൾ കാണും. അങ്ങനെയൊക്കെയുള്ള ഇപ്പം അവിഹിതം എന്ന് പറയുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണല്ലോ. അത് ഇങ്ങനെ വൃത്തം കാണുമ്പോഴേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചികിത്സകൾ തേടുകയാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒഴിവായി പോകും. ഈ കുജനിലായാലും ഈ കുജനിലായാലും ഒരു വൃത്തം കാണുമ്പോൾ നമുക്ക് ഹൃദയ സംബന്ധമായും ബ്ലഡ് സർക്കുലേഷൻ സംബന്ധമായും ബ്ലഡ് സംബന്ധമായുമുള്ള അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വൃത്തം കാണുമ്പോഴേ നമ്മൾ അതിനുള്ള പ്രതിവിധികൾ തേടുകയാണെങ്കിൽ ഈ വൃത്തം അങ്ങ് മാഞ്ഞു പോകുമേ. അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഒക്കെ നോക്കുമ്പോൾ മറ്റ് രേഖകളും എല്ലാം നോക്കിയിട്ട് വേണം ഫലം പറയാൻ. ഈ ഒരു വൃത്തം കാണുമ്പോഴേ നിങ്ങളിങ്ങനെ ഇങ്ങനെ ആവുമെന്ന് ചാടിക്കയറിയൊന്നും പറയരുത്, അല്ലെങ്കിൽ തീരുമാനിക്കരുത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ആവുമെന്ന്. ഇത് വൃത്തം കാണുമ്പോൾ മറ്റുള്ള രേഖകളും കൂടെ നോക്കിയിട്ട് വേണം ഫലം പറയാൻ.
ഇപ്പോൾ പറഞ്ഞത് മണ്ഡലങ്ങളിലെ ഫലങ്ങളാണ്. ഇനി രേഖകളിലെ ഫലങ്ങൾ വേറെ വീഡിയോ ഇടാം. ഓം നമഃ ശിവായ.